അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമുക്ക് ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷയുള്ള, നമ്മെ ഏറ്റവും കൂടുതൽ വിജയത്തിലേക്ക് എത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു തന്നത്. അഥവാ വിശുദ്ധ ദീനിൻ്റെ മതനിയമങ്ങൾ നാം പഠിക്കുകയും നാം അതനുസരിച്ച് ജീവിക്കുകയും അതോടൊപ്പം ആ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിശുദ്ധ ഖുർആൻ. അതിൻ്റെ ഹക്ക് പോലെ അതിൻ്റെ നിയമങ്ങളനുസരിച്ച് കൊണ്ട് നമുക്ക് പാരായണം ചെയ്യാൻ കഴിയുകയും അതങ്ങനെ തന്നെ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുകയും ചെയ്താൽ നാം ഏറ്റവും വലിയ വിജയം വരിച്ചവരായി മാറും. കാരണം വിശുദ്ധ ഖുർആൻ അത് പാരായണം ചെയ്യുന്ന വ്യക്തികൾക്ക് പ്രതി കിട്ടുന്ന പ്രതിഫലം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിച്ചത് അലിഫ് ലാം മീം എന്നുള്ളത് ഒറ്റ അക്ഷരമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. മറിച്ച് അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. അലിഫ് ഒരക്ഷരമാണ്, ലാമ് മറ്റൊരക്ഷരമാണ്, മീം വേറൊരക്ഷരമാണ്. അപ്പോൾ അലിഫ് ലാം മീം എന്നൊരാൾ ഓതിയാൽ, ഉച്ചരിച്ചാൽ മുപ്പത് പ്രതിഫലം അല്ലാഹു തആല അദ്ദേഹത്തിന് നൽകും. അതനുസരിച്ച് നോക്കുമ്പോൾ നാം മറ്റുള്ളവർക്ക് വിശുദ്ധ ഖുർആനിലെ ഒരു ബിസ്മിയോ അല്ലെങ്കിൽ ഫാത്തിഹ സൂറത്ത് ഏതെങ്കിലും ആയത്തോ സൂറത്തുകളൊക്കെ പഠിപ്പിച്ചു കൊടുത്താൽ അതനുസരിച്ച് ആ വ്യക്തി പാരായണം ചെയ്യുന്ന കാലത്തോളം അദ്ദേഹത്തിന് അള്ളാഹു അതിൻ്റെ പ്രതിഫലം കൊടുക്കുമ്പോൾ അതുപോലത്തൊരു പ്രതിഫലം അത് പഠിപ്പിച്ച വ്യക്തികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഇസ്ലാമിൻ്റെ മതനിയമം ഒരാൾ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്തു, സ്വന്തം ജീവിതത്തിൽ പകർത്തി, അതോടൊപ്പം മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. നിസ്കാരത്തെക്കുറിച്ച്, അതുപോലെ തന്നെ നോമ്പിനെക്കുറിച്ച്, ഹജ്ജിനെക്കുറിച്ച്, ഉംറയെക്കുറിച്ച് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒരാൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അയാളതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന കാലത്തോളം ആരാണോ പറഞ്ഞു കൊടുത്തത് ആ വ്യക്തിക്ക് കൂടെ അതിൻ്റെ പ്രതിഫലം അല്ലാഹു തആല നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതെല്ലാം വലിയൊരു അവസരമാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ നിന്നും മക്കൾ മദ്രസയിലേക്ക് വിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടി, മറ്റു ദീനിൻ്റെ ഹുക്കുമുകൾ പഠിക്കാൻ വേണ്ടിയൊക്കെ പോകുമ്പോൾ അവർ ഇശാ മഗ്‌രിബിൻ്റെ ഉടയിൽ ഇടയിൽ നമ്മുടെ വീടുകളിൽ വന്നുകൊണ്ട് അത് ആവർത്തിച്ച് പഠിക്കുമ്പോൾ അവർ തെറ്റുകൂടാതെ നമുക്ക് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ, സൂറത്തുകൾ, അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ മസ്അലകൾ, അതുപോലെ മറ്റുള്ള മസ്അലകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതനുസരിച്ച് നമ്മുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ അത് പാരായണം ചെയ്യുന്ന കാലത്തോളം, നിസ്കാരം നിർവഹിക്കുന്ന കാലത്തോളം അതിൻ്റെ പ്രതിഫലം നമ്മൾ മക്കൾക്ക് കൊടുക്കുമ്പോൾ അതുപോലത്തെ പ്രതിഫലം പഠിപ്പിച്ച ഉമ്മക്ക് അല്ലെങ്കിൽ ഉപ്പക്ക് ആരാണോ പഠിപ്പിച്ചു കൊടുത്തത് ഉസ്താദുമാർക്ക് അള്ളാഹു തആല നൽകുക തന്നെ ചെയ്യും. ഇനി ആ മക്കൾ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോഴോ അതിൻ്റെ പ്രതിഫലം നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെയായിരിക്കും വരിക. ഇങ്ങനെ ഖിയാമത്ത് വരെ നമ്മുടെ കുടുംബ പരമ്പര, സന്താന പരമ്പര നാം പഠിപ്പിച്ചു കൊടുത്ത അറിവ് മറ്റുള്ളവർക്കതിങ്ങനെ പകർന്നു കൊടുക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ശതമാനം ഒരു പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അക്കൗണ്ടിലേക്ക് നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ അബൂ മാലിക് അസ്ജഇ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അല്ലമ ആയത്തൻ മിൻ കിതാബില്ലാഹി അസ്സ വജൽ, വല്ലൊരുത്തനും വിശുദ്ധ ഖുർആനിലെ അള്ളാഹുവിൻ്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് മറ്റൊരുത്തനിക്ക് പഠിപ്പിച്ചു കൊടുത്താൽ കാൻ ലഹു സവാബുഹാ മാ തുലിയത്ത്, ഈ പഠിപ്പിച്ചു കൊടുക്കപ്പെട്ട വ്യക്തി അത് പാരായണം ചെയ്യുന്ന കാലത്തോളം അതിൻ്റെ പ്രതിഫലം പഠിപ്പിച്ചു കൊടുത്ത വ്യക്തിക്ക് അള്ളാഹു തആല നൽകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റു പല ഹദീസുകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാം, ഒരാൾ മറ്റുള്ളവർക്ക് നന്മ പഠിപ്പിച്ചു കൊടുത്താൽ അതനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുന്ന കാലത്തോളം ഈ പഠിപ്പിച്ചു കൊടുത്ത വ്യക്തിക്കും അതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകുക തന്നെ ചെയ്യുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയൊരവസരമായി കണ്ടുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വിശുദ്ധ ഖുർആൻ വ്യക്തമായും കൃത്യമായും പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ മറ്റു മസാലകളൊക്കെ മക്കൾ മദ്രസയിൽ നിന്ന് പഠിപ്പിച്ച പഠിച്ച കാര്യങ്ങളാണെങ്കിൽ തന്നെയും അത് തെറ്റുകൂടാതെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അള്ളാഹു വലിയ പ്രതിഫലം നമുക്ക് നൽകുക തന്നെ ചെയ്യും. അള്ളാഹു അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അത് കാരണം നമ്മൾ ആഖിറം രക്ഷപ്പെടുന്നവർ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.